ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നക്ഷത്രപന്തി എന്നുള്ളതായിരുന്നു നമ്മുടെ ചിന്ത. ASWATHY, BHARANI, കാർത്തിക നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ, ഗുണഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രപന്തിയിലെ ഫലമെന്ന് പറയുന്നത് രോഹിണി നക്ഷത്രത്തിന്റെ ഫലമാണ്. രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്ര ജാതകരുടെ, പ്രത്യേകിച്ച് ഈ രോഹിണി നക്ഷത്രം എന്ന് പറയുന്നത് ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ ഭാര്യമാരിൽ വളരെ പ്രിയപ്പെട്ടവളാണ് രോഹിണി എന്ന് പറയുന്ന ദേവത. പ്രത്യേകിച്ച് വളരെ സൗന്ദര്യവതികളാണ്, വളരെ ചാതുര്യമുള്ള നക്ഷത്രം കൂടിയാണ് രോഹിണി നക്ഷത്രം. അതിൻ്റെതായ സത്വഗുണമുള്ള നക്ഷത്രം തന്നെയാണ്. ശുഭകർമ്മങ്ങൾക്ക്, പ്രത്യേകിച്ച് വിവാഹ കാര്യങ്ങൾക്ക്, മംഗളകരമായ കർമ്മങ്ങൾക്കൊക്കെ തന്നെ വളരെയധികം എടുക്കുന്ന ഒരു നക്ഷത്രം തന്നെയാണ് രോഹിണി നക്ഷത്രം. പ്രത്യേകിച്ച് പൂജാകർമ്മങ്ങൾക്കൊക്കെ തന്നെ വളരെ ഫലം സിദ്ധിക്കുന്ന ഒരു നക്ഷത്രം കൂടിയാണ്. ഏത് കർമ്മങ്ങൾ നമ്മൾ ചെയ്താലും രോഹിണി നക്ഷത്രത്തിൽ കർമ്മങ്ങൾ ചെയ്താൽ അതിന് ഫലം ഇച്ഛിക്കുമെന്നുള്ളതാണ് പ്രത്യേകത. അത്രയ്ക്ക് ശ്രേഷ്ഠമായ നക്ഷത്രം തന്നെയാണ്. എന്നാൽ ഈ ഒരു നക്ഷത്രത്തിന്റെ രൂപം എന്ന് പറയുന്നത് ഒറ്റാലിന്റെ ആകൃതിയാണ് ഈ ഒരു നക്ഷത്രത്തിന്റെ രൂപം. അതുകൊണ്ട് തന്നെ മനസ്സിൽ വിചാരിക്കുന്നത്, ഉന്നം വെച്ച് നമ്മൾ നേടുക എന്നൊക്കെ പറയുന്നത് പോലെ മനസ്സിൽ എന്ത് വിചാരിക്കുന്നതോ ആ കാര്യം നേടിയെടുക്കാൻ വേണ്ടി ഏത് തരത്തിലും ഏതൊരാളെ കൂട്ടുപിടിച്ചായാലും ആ കാര്യം സാധിച്ചെടുക്കുക എന്നൊരു പ്രത്യേകത ഈ ഒരു നക്ഷത്ര ജാതകർക്കുണ്ട്. അത് പെണ്ണായ സ്ത്രീയായാലും പുരുഷനായാലും, പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും സ്ത്രീയായാലും പുരുഷനായാലും ആർക്കായാലും ആ ഒരു മനോഭാവത്തോടുകൂടി പ്രകടമാക്കുന്ന സ്വഭാവമാണ് ഈ ഒരു നക്ഷത്ര ജാതകർക്ക്. പൊതുവെ സൗന്ദര്യ ആരാധകരാണ് ഈ ഒരു നക്ഷത്രം. പ്രത്യേകിച്ച് ഇവർക്ക് സൗന്ദര്യം ഉണ്ടെങ്കിൽ പോലും മറ്റുള്ളവരുടെ സൗന്ദര്യം ആകർഷിക്കാൻ അല്ലെ തൽപരത വളരെ കൂടുതലായിരിക്കും. മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ടാകും. ഇവരുടെ നടത്തത്തിലും ഇരുത്തത്തിലും പ്രകടമായ സംസാരത്തിലും ഇവരുടെ എല്ലാവിധമായ ചേഷ്ടകളൊക്കെ തന്നെ മറ്റുള്ളവരെ ആകർഷിക്കുമെന്നുള്ള, പ്രത്യേകിച്ച് നല്ല നിറമുള്ള കണ്ണുകളോടുകൂടി നിൽക്കുന്ന സ്ത്രീകളായിരിക്കും രോഹിണി നക്ഷത്ര ജാതകർ. പ്രത്യേകിച്ച് ഇവര് കുറച്ച് വീറും വാശിയും ധൂർത്തടിപ്പും ഒക്കെ വളരെ കൂടുതലായിട്ടാണ്. കാരണം എന്ത് കാര്യത്തിനും ഇവർക്ക് ഇവരുടേതായ തീരുമാനവും സജഷൻസും വളരെ കൂടുതലായിട്ടും മറ്റുള്ളവരുടെ പ്രേരണ അല്ലെ മറ്റുള്ളവരുടെ കാര്യം, മറ്റുള്ളവരുടെ ഉപദേശം അവർ നേടിയാൽ പോലും അവർക്ക് അവരുടേതായ ഒരു തീരുമാനവും അവർക്ക് അവരുടേതായ ഒരു രീതിയും വളരെ കൂടുതലായിട്ടുള്ള ഒരു നക്ഷത്രം തന്നെയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളോട് വളരെയധികം തൽപരത വളരെ കൂടുതലുള്ള നക്ഷത്രം തന്നെയാണ്. പ്രത്യേകിച്ച് അണിഞ്ഞൊരുങ്ങുക, അലങ്കാര ഭൂഷിതരായി നിൽക്കുക, ഇത്തരത്തിലുള്ള പ്രത്യേകതയൊക്കെ വളരെ കൂടുതലായിട്ടുമുള്ള ഒരു നക്ഷത്രം തന്നെയാണ്. അതുപോലെ ധൂർത്തടിപ്പ്, ഇവർക്ക് സാമ്പത്തികം ഇവരുടെ കൈ നിൽക്കുകയേയില്ല. എത്ര കിട്ടിയാലും ഇവർ മാക്സിമം ഇവർ ചെലവാക്കി പോകുന്നൊരു പ്രത്യേകത ഇവർക്കുണ്ടാകാം. അത് കൂടുതലായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ പണം ഇവരുടെ ഒരു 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 പണം ഏത് തരത്തിലും ഇവർക്ക് വിഷയമല്ല. കാരണം കടം വാങ്ങിച്ചിട്ടായാലും ഇവർ ജീവിതത്തിൽ ധൂർത്തടിച്ച് ജീവിക്കുക, സേവിങ്സ് വളരെ കുറവുണ്ടാകുക, കരുതലോടുകൂടി ജീവിക്കാൻ സാധിക്കാതെ വരിക.
ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഈ ഒരു നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ ഒന്നിൽ കൂടുതൽ ബന്ധങ്ങൾ പുലർത്തിക്കൊണ്ടുപോവുക, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഈ ഒരു നക്ഷത്ര, അത് നല്ല ബന്ധങ്ങൾ കാണാം, ചീത്ത ബന്ധങ്ങൾ കാണാം. അതൊക്കെ എന്തായാലും ഏത് ബന്ധത്തെയും അടുപ്പിച്ച് നിർത്തുന്ന സ്വഭാവ രീതിയുണ്ട് എന്നുള്ളതാണ് പൊതുവെ നമുക്ക് പറയേണ്ടത്. അല്ലാതെ മോശമായ ഒരു അഭിപ്രായമല്ല ഞാൻ ഈ പറഞ്ഞത്. എങ്കിൽ പോലും ഈ രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് രണ്ട് എന്ന് പറയുന്ന സംഖ്യയാണ്. രണ്ട് എന്ന് പറയുന്ന സംഖ്യയിൽ എന്ത് കാര്യവും അവർക്ക് ചെയ്യാം. ആ രണ്ട് വാഹനത്തിന്റെ ആവാം, അല്ലെങ്കിൽ നമ്മൾ ഒരു ലോട്ടറി എടുക്കുന്നതാവാം, അല്ലെങ്കിൽ നമ്മൾ ഏത് തരത്തിലാണെങ്കിലും ഏത് കാര്യത്തിലും സംഖ്യയുമായി ബന്ധപ്പെടുന്ന രണ്ട് എന്ന് പറയുന്ന സംഖ്യ നിങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ദിവസം തിങ്കളാഴ്ച ദിവസം വളരെ ശ്രേഷ്ഠമായ ദിവസമാണ്. തിങ്കളാഴ്ച ദിവസം ഇവര് ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉയർച്ചയുള്ളൊരു ദിവസം തന്നെയാണ്. വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ പച്ച നിറം, വെള്ള നിറമൊക്കെ തന്നെ ഇവർക്ക് വളരെയധികം ശോഭിക്കപ്പെടും. അതുകൊണ്ട് തന്നെ വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം പടിഞ്ഞാറ് ഭാഗം, വടക്ക് ഭാഗമൊക്കെ ഇവർക്ക് വളരെ ഉത്തമമായ ഒരു ഭാഗം തന്നെയാണ്. കൂടുതൽ ബന്ധങ്ങൾ, ബിസിനസ് സംബന്ധമായ മേൽഗതി യോഗഫലങ്ങളൊക്കെ തന്നെ കുറച്ചുകൂടെ ഉത്തമമായ ഒരു ഭാഗഫലം പടിഞ്ഞാറ് വടക്ക് ഭാഗമൊക്കെ വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇത്തരത്തിലുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് കണ്ട് മുൻപോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വളരെ വലിയ കാര്യവിജയം ലഭിക്കപ്പെടും എന്നുള്ളതാണ് പ്രത്യേകത. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നക്ഷത്രപന്തിയിൽ അടുത്ത കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.